എഫാത്ത എഫാത്ത, ഗലീലിലുയർന്ന വചനം.
ഈശോയിൽ പ്രിയമുള്ളവരെ, ആണ്ടുവട്ടത്തിലെ ഇരുപത്തിയൊന്നാമത്തെ ഞായറാഴ്ച നാം വായിച്ചു കേൾക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അറുപത് മുതൽ അറുപത്തൊമ്പത് വരെയുള്ള വാക്യങ്ങളാണ്. കഴിഞ്ഞ അഞ്ച് ഞായറാഴ്ചകളായി ജീവന്റെ അപ്പം എന്നുള്ള വിഷയത്തെ അധികരിച്ചുകൊണ്ടുള്ള ഭാഗങ്ങൾ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ നിന്ന് നാം വായിച്ചു കേൾക്കുകയായിരുന്നു. അതിലെ അവസാനത്തെ ഭാഗമാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. ഈ സുവിശേഷ ഭാഗത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ യേശുവിന്റെ ശിഷ്യന്മാരാണ്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ നാം അൻപത്തി ഒൻപതാമത്തെ വാക്യം വരെ വായിച്ചു കേൾക്കുമ്പോൾ ഈശോയോട് സംസാരിക്കുവാനായി വരുന്നത് ജനക്കൂട്ടവും യഹൂദരുമാണ്. സംഭാഷണത്തിനിടയ്ക്ക് ചിലപ്പോൾ അവർ പിറുപിറുക്കുന്നുണ്ട്, യേശുവിനോട് തർക്കിക്കുന്നുണ്ട്. എന്നാൽ അറുപതാമത്തെ വാക്യം മുതൽ കഥാപാത്രങ്ങൾ പെട്ടെന്ന് ശിഷ്യരായി മാറുകയാണ്. ഇതുവരെയുള്ള യേശുവിന്റെ ഞാനാണ് ജീവന്റെ അപ്പം എന്നുള്ള പ്രഭാഷണത്തിനോട് ശിഷ്യന്മാരുടെ പ്രതികരണമാണ് ഇവിടെ കാണുന്നത്. ഈ സുവിശേഷ ഭാഗത്തെ രണ്ടായിട്ട് നമുക്ക് വിഭജിക്കാവുന്നതാണ്. ആദ്യത്തെ ഭാഗത്ത് ശിഷ്യന്മാരിൽ കുറെ പേരുടെ പ്രതികരണത്തെക്കുറിച്ച് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നു. രണ്ടാമത്തെ ഭാഗത്തിൽ പന്ത്രണ്ട് ശിഷ്യന്മാരുടെ പ്രതികരണത്തെക്കുറിച്ചും സുവിശേഷകൻ രേഖപ്പെടുത്തുന്നു. ഈശോ പറയുന്ന വചനങ്ങൾ കഠിനമാണ് എന്ന് പറഞ്ഞ് ഈശോയുടെ ശിഷ്യന്മാരിൽ കുറെ പേർ യേശുവിനെ വിട്ടുപോയി എന്ന് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ സുവിശേഷം രചിക്കപ്പെട്ട ഗ്രീക്ക് ഭാഷയിൽ കാണപ്പെടുന്നത് അപേൽത്തോൺ എയ്സ്ത ഒപ്പീസോ എന്നാണ്. ഈ വാക്കുകളുടെ അർത്ഥം കുറച്ചുകൂടി മനസ്സിലാകണമെങ്കിൽ ഇത് ഈ സുവിശേഷത്തിൽ വേറെ എവിടെയെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിനെട്ടാം അധ്യായം ആറാമത്തെ വാക്യത്തിലാണ് ഇനി ഈ വാക്കുകൾ ആകെ പ്രത്യക്ഷപ്പെടുന്നത്. പതിനെട്ടാം അധ്യായം ആറാം വാക്യം യേശുവിന്റെ പീഡാസഹനത്തിന്റെ പശ്ചാത്തലത്തിലുള്ളതാണ്. യേശുവിനെ ബന്ധിക്കുവാനായിട്ട് അവർ വരുമ്പോൾ ഈശോ തന്നെ തന്നെ അവർക്ക് വെളിപ്പെടുത്തുകയാണ്. ഞാൻ ആകുന്നു എന്ന് അവൻ പറഞ്ഞപ്പോൾ അവർ പിൻവലിയുകയും നിലം പതിക്കുകയും ചെയ്തു. അവർ പിൻവലിഞ്ഞു എന്നുള്ള പദത്തിന് ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്നത് നാം ആറാം അധ്യായം അറുപത്തി ആറാമത്തെ വാക്യത്തിൽ കാണുന്ന അപേൽത്തോൺ എയ്സ്താ ഒപ്പീസോ എന്നുള്ള വാക്കുകളാണ്. അതായത് അവർ പിൻവലിഞ്ഞു എന്നുള്ളത്. ദൈവ പഴയ നിയമത്തിൽ തൻ്റെ പേരായി ഉപയോഗിക്കുന്ന ഞാൻ ആകുന്നു എന്നുള്ള വചനങ്ങൾ തന്നെ തന്നെ വെളിപ്പെടുത്തിക്കൊണ്ട് യേശു ഉപയോഗിക്കുമ്പോൾ ഈ വെളിപ്പെടുത്തൽ കേൾക്കുന്ന യേശുവിന്റെ പ്രതിയോഗികൾ പിൻവലിയുകയും നിലംപതിക്കുകയും ചെയ്യുന്നു. ജീവന്റെ അപ്പം എന്നുള്ള ഈ പ്രഭാഷണത്തിന്റെ അവസാനത്തിലും ഇത് കേട്ട് മനസ്സിലാക്കാൻ സാധിക്കാത്ത ശിഷ്യന്മാരിൽ കുറെ പേർ യേശുവിനെ വിട്ട് പിൻവലിഞ്ഞ് പോകുന്നു. ഗെത്സെമനിൽ നടന്ന അതേ പ്രതികരണമാണ് ഇതാ ഈശോയുടെ ശിഷ്യന്മാരുടെ ഇടയിലും ഉണ്ടാകുന്നത്. അവർ പിൻവലിഞ്ഞ് യേശുവിനെ വിട്ട് അകന്നു പോകുന്നു. അതായത് ഞാനാണ് ജീവന്റെ അപ്പം എന്നുള്ള ആറാം അധ്യായത്തിൽ കാണുന്ന ഈ പ്രഭാഷണം തന്നെ തന്നെയുള്ള യേശുവിന്റെ ശിഷ്യന്മാരുടെ മുൻപിലുള്ള ഒരു വെളിപ്പെടുത്തലായിരുന്നു. അത് കേൾക്കുമ്പോഴാണ് ശിഷ്യന്മാരിൽ കുറെ അധികം പേർ പിൻവലിയുകയും യേശുവിനെ വിട്ടുപോവുകയും ചെയ്യുന്നത്. എന്നാൽ തുടർന്ന് യേശുവിന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരുടെ പ്രതികരണം രേഖപ്പെടുത്തുന്നു. ഈ പന്ത്രണ്ട് പേരെ പ്രതിനിധീകരിച്ചുകൊണ്ട് പത്രോസ് ശ്ലീഹ പറയുന്നു, കർത്താവെ, ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ടല്ലോ. പ്രിയമുള്ളവരെ, യേശുവിന്റെ കുറെ ശിഷ്യന്മാരെ പോലെ ഇത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, കഠിനമാണ് എന്ന് പറഞ്ഞ് വിട്ടുപോവുകയാണോ? അതോ നിത്യജീവന്റെ വചസ്സുകൾ നിന്റെ പക്കലാണുള്ളത് എന്ന് പറഞ്ഞ് ഈശോയോട് ചേർന്ന് നിൽക്കലാണോ എൻ്റെ മനോഭാവം, എൻ്റെ നിലപാട് എന്ന് പരിശോധിക്കാം. വളരെ കൗതുകകരമായിട്ടുള്ള രണ്ട് വചനങ്ങൾ കൂടി യഥാർത്ഥത്തിൽ യോഹന്നാൻ സുവിശേഷകൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. നമ്മൾ ഈ ഞായറാഴ്ച അത് ധ്യാനിക്കുന്നില്ല. പക്ഷേ യോഹന്നാന്റെ സുവിശേഷം എഴുപതും എഴുപത്തൊന്നും വാക്യങ്ങളിൽ അത് ഈശോയെ ഒറ്റിക്കൊടുക്കാനിരിക്കുന്ന യൂദാസിനെ അവതരിപ്പിക്കുന്നുണ്ട്. അതായത് പന്ത്രണ്ട് ശിഷ്യന്മാർ തങ്ങളുടെ നിലപാട് ഉറച്ച സ്വരത്തിൽ യേശുവിന്റെ മുമ്പിൽ അവതരിപ്പിച്ചുവെങ്കിലും അതിന് ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടായിപ്പോയി അവസാനം യൂദാസിൻ്റേത്. അവസാനം വരെ എൻ്റെ ഈ യേശുവിനോട് ചേർന്ന് നിൽക്കാനുള്ള തെരഞ്ഞെടുപ്പിൽ ഉള്ള നിലനിൽപ്പ് ആവശ്യമാണ്.
പ്രിയമുള്ളവരെ, നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഇന്നത്തെ മൂന്ന് വായനകളിലൂടെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ വേണ്ടി പരിശ്രമിക്കാം. ഒന്നാമത്തെ വായനയിൽ ജോഷുവ ഇസ്രായേൽ ജനങ്ങളോടൊപ്പം വാഗ്ദാന നാട്ടിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി ദൈവമായിട്ടുള്ള ഉടമ്പടി നവീകരിക്കുന്നതിനെ കുറിച്ചാണ് നാം കാണുന്നത്. ദൈവമായ ഉടമ്പടി നവീകരിക്കുവിൻ എന്ന് ജോഷുവ അവരെ ഉത്ബോധിപ്പിക്കുമ്പോൾ ഇസ്രായേൽ ജനങ്ങളുടെ മറുപടി, ഞങ്ങൾ കർത്താവിനെ വിട്ട് അന്യദേവന്മാരെ സേവിക്കുവാൻ ഇടയാകാതിരിക്കട്ടെ. ദൈവം വാഗ്ദാനം ചെയ്ത നിത്യജീവൻ കരസ്ഥമാക്കുവാൻ വേണ്ടി നീ ഒരു കാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതാണ് രണ്ടാമത്തെ വായനയിൽ നാം കണ്ടത്. പൗലോസ് അപ്പോസ്തലൻ പഠിപ്പിക്കുന്നു, സഭയും ക്രിസ്തുവും ഒന്നാകുന്നത് പോലെ സഭയുടെ ഭാഗമായ നീയും അവനോട് ഒന്നായിത്തീരണം. അവിടെ നാം കാണുന്നുണ്ട്, ദൈവം നമുക്ക് നൽകിയ ജീവിതം ഒരു ദൈവ വിളി, വിവാഹ ജീവിതമാകാം, പൗരോഹിത്യമാകാം, സന്യസ്തമാകാം, എല്ലാത്തിൻ്റെയും ഒരു പാഠപുസ്തകം ക്രിസ്തു സഭയോട് ഒന്നായി തീർന്നതുപോലെ ആയിത്തീരണം. വിവാഹ കൂദാശയിൽ ഭാര്യ ഭർത്താക്കന്മാർ ഒന്നായിത്തീരണം. പുരോഹിതർ, സന്യസ്തർ ദൈവജനത്തോട് ഒന്നായി തീരണം. നീ ഏത് ജീവിത സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവനായാലും ഈ ഒന്നായ അനുഭവം ഉണ്ടാകണം. അത് ക്രിസ്തുവിനോട് ഒന്നായി ചേരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നീ നിന്നെ ഏൽപ്പിച്ചിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിൽ ഒന്നായി തീരുന്നത്. ഇങ്ങനെ വാഗ്ദാന നാട്ടിലേക്ക് പ്രവേശിക്കുവാൻ, ഒന്നായി ചേരുന്ന അനുഭവത്തിൽ ജീവിക്കുവാൻ നമ്മളെ സഹായിക്കുന്ന ഒരു വഴി വിശുദ്ധ കുർബാനയാണ്. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ കുർബാനയെക്കുറിച്ച് യേശുനാഥൻ തന്നെ ഇത്ര വ്യക്തമായി വലിയൊരു പ്രഭാഷണം നടത്തിയിരിക്കുന്നത്. നമ്മൾ ഈ അഞ്ച് ആഴ്ചകളിൽ കേട്ട കാര്യങ്ങളെല്ലാം നാല് ഘട്ടങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തത് യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ നാം കണ്ടു. ഇവിടെ യേശുനാഥൻ പഠിപ്പിക്കുകയാണ്. ആ പഠിപ്പിക്കുമ്പോൾ എതിർപ്പുകൾ ഉണ്ടാകുന്നുണ്ട്. യഹൂദരും മറ്റ് ജനക്കൂട്ടവും ഒക്കെ യേശുവിനെ വിട്ടുപോകുന്നുണ്ട്. ഇനി ശിഷ്യരുടെ അവസ്ഥ എന്താണ്? ശിഷ്യർക്ക് പൂർണ്ണമായി മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചില്ല, സംശയങ്ങൾ ഉള്ളിലുണ്ട്. എങ്കിലും അവർ ദൈവത്തിന് മുമ്പിൽ ആമേൻ പറയുകയാണ്. നീയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധനെന്ന് വിശ്വസിക്കുന്നു, ശിഷ്യരുടെ മറുപടി. എന്നാൽ ഈ ആറാം അധ്യായത്തിന്റെ അവസാന ഭാഗത്ത് യൂദാസിനെ കുറിച്ച് യേശുനാഥൻ പറയുന്നുണ്ട്, നിങ്ങളിൽ ഒരുവൻ പിശാചാണ്, അവൻ എന്നെ ഒറ്റിക്കൊടുക്കും. രണ്ടാമത്തെ ഘട്ടം, യേശുനാഥൻ പഠിപ്പിച്ച കാര്യങ്ങൾ അന്ത്യ അത്താഴ സമയത്ത് ശിഷ്യർക്ക് കാണിച്ചു കൊടുക്കുകയാണ്, അപ്പത്തിലൂടെയും വീഞ്ഞിലൂടെയും. അവിടെ എതിർപ്പുകളില്ല. പക്ഷേ ശിഷ്യർ ഇതെല്ലാം കാണുന്നത് സംശയത്തോടു കൂടെയാണ്. എന്താണ് സംഭവിക്കുന്നത് മനസ്സിലാക്കാതെ ഉള്ളിൽ സംശയത്തോടു കൂടെ ആയിരിക്കുന്നു. എല്ലാവരും ആമേൻ പറയുന്നു, പക്ഷേ ഒരാൾ അവിടെ നിന്നും പുറത്തേക്ക് പോകുന്നു. മൂന്നാമത്തേത്, യേശു പഠിപ്പിച്ച കാര്യങ്ങൾ, യേശു കാണിച്ചു കൊടുത്ത കാര്യങ്ങൾ കാൽവരി മലയിൽ ജീവിച്ചു കാണിക്കുകയാണ്. തൻ്റെ ശരീരവും രക്തവും തൻ്റെ ജീവൻ തന്നെ നമുക്കായി നൽകിക്കൊണ്ട്. അവിടെ എതിർപ്പുകളും അവഹേളനങ്ങളും ഒരുപാടുണ്ടാകുന്നുണ്ട്. സംശയത്തോടുകൂടെ ആമേൻ പറഞ്ഞ ശിഷ്യന്മാർ യേശുവിനെ വിട്ടുപോകുന്നുണ്ട്. യേശുവിനെ അനുഗമിക്കുന്നവരുടെ എണ്ണം സീറോ ആയി മാറുന്നുണ്ട്. ക്രിസ്തുനാഥൻ ചോദിച്ച ചോദ്യം അവിടെ ഒരു വെല്ലുവിളിയായി മാറുകയാണ്. നിങ്ങളും പോകുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടോ? ഉത്തരം പറയുവാൻ ആരുമില്ല. നാലാമത്തെ ഘട്ടം, യേശു പഠിപ്പിച്ച കാര്യങ്ങൾ, കാണിച്ചു കൊടുത്ത കാര്യങ്ങൾ, ജീവിച്ച കാര്യങ്ങൾ വിശുദ്ധ കുർബാനയിലൂടെ നമ്മൾ അനുഭവിക്കുകയാണ്. അവിടെയും ചോദ്യം പഴയത് തന്നെ, നിങ്ങളും പോകുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടോ?
എത്ര പേർ ആമേൻ പറയുന്നുണ്ട്? എത്ര പേർ ആമേൻ പറഞ്ഞിട്ടും യേശുവിനെ അറിയാതെ പോകുന്നുണ്ട്? എത്ര പേർ ആമേൻ പറയാൻ മടിക്കുന്നവരുണ്ട്, മാറി നിൽക്കുന്നവരുണ്ട്? എങ്കിലും യേശുനാഥൻ ചോദ്യം ആവർത്തിക്കുന്നു, നിങ്ങൾ ഇനിയും പോകുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടോ? ഈ ഒരു ഞായറാഴ്ചയെ നമ്മുടെ തിരഞ്ഞെടുപ്പിൻ്റെ ഞായറാഴ്ചയെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. ഓരോ ഞായറാഴ്ചയിലും നമ്മൾ ഉത്തരം നൽകണം. ഇനി ഈ ലോകം മുഴുവൻ യേശുവിനെ വിട്ടുപോയാലും യേശുവിന് പരാതിയില്ല. സീറോയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റവനാണ് അവിടുന്ന്. ഇവിടെ പത്രോസ് ഉത്തരം പറയുന്നുണ്ട്, എവിടെ പോകും? നിത്യജീവന്റെ വചനം നിന്റെ പക്കലല്ലേ, നീയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധൻ. പത്രോസ് ഇതെല്ലാം മനസ്സിലാക്കിയിട്ടല്ല മറുപടി പറയുന്നത്, സംശയത്തോടു കൂടെയാണ് മറുപടി പറയുന്നത്. ബുദ്ധി കൊണ്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കില്ല. പക്ഷേ ദൈവം പുത്രനായ ഈശ്വനാഥൻ പറഞ്ഞ നിത്യജീവൻ നൽകുന്ന വാക്കുകളല്ലേ ഇവയൊക്കെ. പിന്നെ എന്തിന് ആമേൻ പറയുവാൻ വേണ്ടി മടിക്കണം? നമ്മൾ മടിക്കുന്നത് ബുദ്ധി കൊണ്ട് പഠിക്കുവാൻ വേണ്ടി ശ്രമിച്ചത് കൊണ്ടാണ്. അനുഭവിച്ച് ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുമ്പോഴാണ് നമുക്ക് എപ്പോഴും ദൈവത്തിൻ്റെ മുമ്പിൽ എളിമയോടുകൂടെ ആമേൻ പറയുവാൻ സാധിക്കുക. പ്രതിവചന സങ്കീർത്തനത്തിൽ നമ്മൾ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. ബുദ്ധി കൊണ്ടറിയുവിനെന്നല്ല, രുചിച്ചറിയുവിൻ. തൊട്ട് അനുഭവിച്ച് ആ മാധുര്യം മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവിൻ, വളരുവിൻ. ഓരോ ദിവസവും ഈ ഒരു മാധുര്യം അനുഭവിച്ചറിഞ്ഞ് വളരുവാനും നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. അങ്ങനെ പൗലോസ് അപ്പോസ്തലൻ പഠിപ്പിച്ചതുപോലെ ക്രിസ്തുവിനോട് ഒന്നായി തീർന്ന് ഒന്നാമത്തെ വായനയിൽ നാം കണ്ടതുപോലെ ദൈവം വാഗ്ദാനം ചെയ്ത നിത്യ സൗഭാഗ്യം പ്രാപിക്കുന്നവരായി മാറുവാൻ നമ്മളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.